പോയി നോക്കാം. ജസ്റ്റ് ഇങ്ങനെ മികാതെ സൂക്ഷിച്ചോളി പറഞ്ഞില്ലേ. പക്ഷേ ഇറങ്ങണ്ടോ? ഇത് പോര്. എന്താ പ്രാവശ്യം ആരെയും വരാണ്ടോ?
വലിയുണ്ട്.
വലിയ വലിയ വീണ്ട്.
പിന്നെ മോനെ, ആദ്യം ആദ്യം ഇങ്ങനത്തെ മീൻ മുഴുവൻ എൻ്റെ അടുത്ത് കിണറിൽ എത്ര മീൻ കിണർ കുളിക്കാൻ കിണർ കൊണ്ട് ആ നെറ്റിമ വരെ കിണറിലുണ്ടേനി.
അത് നെറ്റിമാനല്ലടോ. അത് ശരി. ആ, അന്ന് ഇംഗ്ലീഷ് മീനാ അറിയാണ്ട് നെറ്റിമാനെ പിടിച്ചു കൊണ്ടുപോയിട്ടാണ്, വേറെ ഒന്നല്ല.
എത്ര കിട്ടീന സമയത്തൊക്കെ.
ഇവരൊക്കെ സമ്മതിക്കണം. കാരണം എന്താ പറയുക, കാടിൻ്റെ ഉള്ളിൽ കയറിയിട്ടാണ് ഇവർ ഈ വിറക് കൊണ്ടുവരുന്നത് തല വെച്ചാണ്ട്. ഇത് കൊണ്ടുവരുന്നത് ഒരു പുഴ കടക്കണം. അത് നടന്ന് അതും തല വെച്ചുകൊണ്ടാണ് ഇവർ ആ പുഴ കടക്കുന്നത്. പോരാത്തതിന് മൃഗങ്ങൾ ഇറങ്ങുന്നൊരു സ്ഥലം കൂടിയാണ്. വെള്ളം കയറുന്നുണ്ടോ? ഏ, വെള്ളം കൂടുന്ന മാതിരി തോന്നുന്നുണ്ട്. അറിയാൻ നേരത്തെ എത്ര ഇല്ലല്ലോ, ഇനി ഹൈറ്റ് കുറച്ചിട്ടാണോ?
ഇവിടെ നിൽക്കണി നേരം ഒന്ന് കുളിക്കാനില്ലേ? കുളിക്കാൻ മുടിയാണ്. പക്ഷെ അവൻ മുണ്ടെടുത്ത് ഇറങ്ങിയാലോ? കുളിക്കാ.
ഞാൻ കൊണ്ടൊന്നുമില്ല.
ഞാൻ ഇവിടെ നിന്ന് എൻ്റെ കയ്യിലുണ്ട്. ഏയ് എന്താ രസം, കുളിക്കാൻ പുതിയ ഉണ്ട് കേട്ടോ. നല്ല ആയമുണ്ട്, വെള്ളമുണ്ട്. ഈ സമയത്ത് കുളിക്കണം.
നല്ല തണുപ്പുണ്ടോ? വെയിലുള്ളണ്ടല്ലോ, അങ്ങോട്ട് പോരല്ലോ. ഇതെന്താ സാധനം അറിയെങ്കിൽ?
ഇത് ഭയങ്കര പൈസ.
എന്നൊക്കെ ഇതാണ് ബെഡിലൊക്കെ
ഉന്നക്കായ്.
ആ ഇത് സംഭവം എന്താ പറയുക, ഇത് തൂക്കാവൂല എന്നുള്ളൂ.
തൂക്കാവൂല, പക്ഷെ നല്ല കായാണ്
ഇതല്ലേ, ഇത് ഭയങ്കര പൈസ.
ഉന്നക്കായ്.
നമ്മളാ ഇതെടുത്ത് കയ്യ ഈ സാധനം എടുത്തേക്കും.
മൊത്തത്തിലോ പിന്നെ മാത്രോ?
ഇതിങ്ങനെ പോകും. ആ ഇല്ലട, ഇങ്ങനെ കായ പോകും.
ആ
നിങ്ങളായി പൊളിച്ചെടുത്തു.
കായ പൊട്ടിയ കായ എടുത്തേക്കും. എന്നിട്ട് ഇങ്ങനെ ചാക്കിലാക്കി വെക്കുക. എന്നിട്ട് ഇങ്ങനെ ഇതാക്കി വെച്ചാണ്ട് വെയിലത്തിടും.
ഇതിൻ്റെ ഉള്ളിൽ നിറച്ചുണ്ടല്ലോ. അപ്പോൾ
ആ, ഇതാ. ഇതൊക്കെ ഓല് പെറുക്കി കൊണ്ടുപോയതാ.
ഇത് പൊട്ടിച്ചാ
ഇതുപോലെ പെറുക്കി കൊണ്ടുപോയതാ.
കുട്ടിയൊക്കെ ഇവിടെ ഇഷ്ടമാണ്.
ഇത് കേടുന്നാണ്.
അതിലൊന്നുമില്ലല്ലേ?
അതാ നോക്കിയാ, ഈ സാധനം ഇങ്ങനെ ഇത്ര പൊട്ടിക്കുകയാണെങ്കിൽ ഒക്കെ കവറിലെടുത്തേക്കും.
യാ
എന്നിട്ട് ഇങ്ങനെ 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 ആക്കി വെക്കും. ഇങ്ങനെ ഇങ്ങനെ ആക്കിയാലാണ് വിടർന്ന് നിൽക്കുള്ളൂ.
എന്നിട്ട് ഈ ഉണക്കാട്ട് ഞങ്ങൾക്ക് വല്ലതും തിരിച്ചു കിട്ടുമോ? കാറ്റിന് പറക്കൂലേ?
ഓണം ഈ സാധനം മാത്രം.
കുരു ഒഴിവാക്കണ്ടല്ലേ ഇനി?
ആ, പുതിയ ബാക്കിയേക്കും.
കുരു ഒഴിവാക്കിയില്ലേ ബെഡിനുള്ളിൽ മുളച്ചു, അത് മുളയ്ക്കൂലേ?
ബെഡിൽ കുത്തൂലേ? ഇതിങ്ങനെ ഇങ്ങനെ ആക്കി വെക്കും. അച്ഛനും ഉണ്ടായാലോ?
എന്താ സോഫ്റ്റ് അല്ലേ?
ഇത് യാതൊരു സൈഡ് എഫക്റ്റ് ഇല്ലാത്ത സാധനമല്ലേ? സാധനം കിട്ടാനില്ല.
കിട്ടാല്ലേ ഇവിടെ ഇഷ്ടംപോലെ ഉണ്ടല്ലോ.
ഇവിടെ ഈ ഒരു മരം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ.
ചകിരിയല്ലേ അധികം?
ശരിയോ?